നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേനെ നയനയെ കെട്ടിപ്പിടിച്ച് നെഞ്ചോടി ഏർക്കുവാണ്. നയനയ്ക്കും ദേവേനയ്ക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ സന്തോഷമുണ്ട്. ഈ കാര്യങ്ങൾ അതേകാലം ഇങ്ങനെ മറച്ചു വെക്കാൻ പറ്റുന്നല്ലോ. പിന്നീട് ദേവേനെ നയനോട് പറഞ്ഞു, കുറച്ച് നാളായി മോളെ ഈ സത്യം ഇങ്ങനെ നെഞ്ചിനകത്തിരുന്ന് വിങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. നേരെ ചൊവ്വേ മോളെ ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. എല്ലാവരുടെ മുന്നിൽ ഒളിച്ചും പാത്തും എത്ര കാലം വെച്ചാൽ നമ്മൾ മുന്നോട്ട് പോണേ. ഇപ്പോഴെന്തോ ഒരു മനസ്സിന് നല്ലൊരു ആശ്വാസം തോന്നുന്നുണ്ട് സത്യങ്ങളൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാമേ, പക്ഷേങ്കില് ഒരു പക്ഷേങ്കിലില്ല മോളെ, മോൾ എന്തിനാ പേടിക്കണേ, മോള് ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഇനി ഇതിനേക്കാളും വലിയൊരു സത്യം നെഞ്ചിനകത്ത് കയറുന്ന നീറിക്കൊണ്ടിരിക്കുക അബിയുടെ കാര്യം. അതെന്നാ എപ്പോഴാ പുറത്തു വരുന്നത് പറയാൻ പറ്റില്ല. അല്ലെങ്കിലും എന്റെ മോൻ എല്ലാവരുടെ മുന്നിൽ തെറ്റുകാരനായിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയാം. നയന പറഞ്ഞു, അത് ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. പാവ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരുടെയും കൺമുന്നിൽ കുറ്റക്കാരനായിട്ടിരിക്കുക. ഇത് കേട്ടപ്പോ ദേവേന് പറഞ്ഞു, ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ തന്നെ അതും പുറത്താവും മോളെ. അങ്ങനെ ആരും എന്റെ മോനെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയിട്ട് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ആ സമയത്ത് ജലജ അനാമികയും ജാനയും കൂടെ വല്ലാത്തൊരു ഞെട്ടലിലായിരുന്നു. അവർക്ക് ആ ഞെട്ടലിൽ നിന്ന് മുക്തി നേടാനായിട്ട് കുറെ സമയം വേണ്ടി വന്നു. ജലജ പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഇവിടെ നടന്ന നാടകങ്ങളൊക്കെ കണ്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, എന്നാലും ഏട്ടത്തിക്ക് ഇത് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ലാത്ത ഏട്ടത്തി എത്ര വലിയ കള്ളത്തരാ നമ്മൾ കാണിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്നത്, നമ്മളിത് വല്ലതും അറിഞ്ഞോന്ന് ചോദിക്കുക. അനാമിക പറഞ്ഞു, വല്യമ്മ പഠിച്ച കള്ളിയാന്ന് പറയണ. ജലജ പറഞ്ഞു, അതിനിപ്പോ ഒന്നുകൂടെ പറയേണ്ട കാര്യമാണോ? അല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൺമുന്നിലല്ലേ അവർ രണ്ടുപേരും കൂടെ തമ്മിൽ ഇങ്ങനെ വിലസിക്കൊണ്ടിരുന്നത്. എന്നിട്ട് നമുക്കോ എന്തേലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, ഇനി നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയണം. ആര് തമ്മിൽ ഒന്നിക്കില്ലെന്ന് നമ്മൾ കരുതിയോ അവർ രണ്ടുപേരുമാണ് ഒന്നിച്ചിരിക്കുന്നത്. കരള് കൊടുത്തെന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് തലയെ കയറ്റി വെച്ചിരിക്കുകയല്ലേന്ന് ചോദിക്കുക. അനാമിക പറഞ്ഞു, ഇനിയിപ്പൊ നമുക്കൊരു പിടിച്ചിരിപ്പുണ്ടാകത്തില്ല, നമ്മുടെ പിടിവള്ളി വല്യമ്മയായിരുന്നു, വല്യമ്മ കൈവിട്ട് പോയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മൂന്നുപേരും കൂടെ കൂടി ഒരു കൊടുമ്പരി കൊണ്ട ചർച്ച? അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഞങ്ങളെല്ലാരും വെറും വിഡ്ഢികളായി പോയില്ലേ, കഴുതകളായി പോയില്ലേന്ന് ചോദിക്കാം. അതെ, നിങ്ങൾ സ്വയം കഴുതകളായതല്ലേ, ആരും ആക്കിയതല്ലോ. അതിന് ജലജ, നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ദേവേനും നയനമോളും ഒന്നിച്ചേനെ, അമ്മായിമ്മയും മരുമോളും ഒന്നിച്ചാൽ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. അവർ സ്നേഹത്തോടെ കഴിയേണ്ടവരല്ലേ എന്ന് ചോദിക്കണം. അനാമി പറഞ്ഞു, മുത്തശ്ശി അവർ ഒന്നിച്ചോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർ കള്ളത്തരം കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടാ ഞങ്ങൾക്ക് ടെൻഷൻ എന്ന് പറയാ. അതെ, കള്ളത്തരം കാണിച്ചാൽ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, അവരമ്മായിമ്മ മരുമോളും വേറെ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കിയിട്ടില്ല. കള്ളത്തരം കാണിച്ചിട്ടാണല്ലോ എങ്ങനെയാണല്ലോ അവരൊന്നിച്ചല്ലോ. നിങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടേ, കാര്യങ്ങളൊക്കെ ഇപ്പൊ അറിഞ്ഞല്ലോ, ഇനി ഇപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ആ വിദ്വേഷമൊക്കെ മാറ്റി വെക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമില്ലമ്മേ, ഞങ്ങളുടെ അടുത്ത് കള്ളത്തരം കാണിച്ചാ പിന്നെ ഞങ്ങൾക്കത് പൊറുക്കാനും ക്ഷമിക്കാനും പറ്റുമോന്ന് ചോദിക്കാം. നിങ്ങൾക്ക് ഇനിയാണേലും പറ്റത്തില്ല, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
ദേവേനിയും നയനമോളും ഈ കാര്യങ്ങളൊന്നും ആരോടും പറയായിരുന്നേ, നിങ്ങളെ മനസ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ വരുവുള്ളൂ. എനിക്കൊരു ഭർത്താവെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, എനിക്ക് പുല്ല് വിലയാ തരുന്നേ, എന്നെ നോക്കുന്ന പോലുമില്ല. ആ നന്ദു എന്ന് പറയുന്ന ആളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാനായിട്ടാ ശ്രമിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മുത്തശ്ശി പറഞ്ഞു, മോളെ ഒരു കാര്യം ഞാൻ പറയാം. ഈ ജാനകിയുടെയും ജലജയുടെയും കൂടെ നിന്റെ കൂട്ടെങ്കിൽ നിനക്കൊരു കാലത്ത് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ പോകുന്നില്ല. നീ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ആദ്യം നീ നന്നാവാൻ നോക്കാൻ പറയണം. അനാമികയുടെ നാവടഞ്ഞു പോയി. ആ സമയം ജാനകി പറഞ്ഞു, പിന്നെ എന്റെ മോൾ എന്ത് തെറ്റ് ചെയ്തു? ഒരുത്തിയുണ്ടല്ലോ നയനെന്ന് പറയുന്നവള്, അവള് അവളുടെ അനുജത്തിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാ ശ്രമിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് പേർക്കൂടെ ചേട്ടത്തി അനിയത്തിമാർക്ക് മൂന്ന് പേർക്കൂടെ അനന്തപുരി അങ്ങോട്ട് വീതിച്ചെടുക്കാലോ, കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. അനാമിക മോളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്യാലോ എന്ന് പറയണം. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, നീ എന്താ ജാനകി നന്നാവാത്തെ? നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ചിന്തകളാണെങ്കിൽ ഒരിക്കലും നീ നന്നാവാനായിട്ട് പോകുന്നില്ല. ആദ്യം നിന്റെ മനസ്സിലെ ദുഷിച്ച ചിന്തകളൊക്കെ എടുത്ത് മാറ്റ്, അപ്പൊ നിനക്കൊരു മേൽഗതി ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുവാണെങ്കിൽ നിനക്കൊന്നും ഒരിക്കലും ഒരു ഗതി ഉണ്ടാവാൻ പോകുന്നില്ല. നിന്റെ ഒന്നും ജീവിതം ഒരിക്കലും നന്നാവാനും പോകുന്നില്ലെന്ന് പറയാ. പിന്നെ നീയൊക്കെ നയനമോളെ കുറ്റപ്പെടുത്തിയല്ലോ. നയനമോള് കരള് പകത്തു കൊടുത്തു. അല്ല, നിങ്ങൾ ആർക്കെങ്കിലും അത് സാധിക്കുമോ കരള് പകത്തു കൊടുക്കാനായിട്ട്? നിങ്ങൾ മൂന്ന് പേരുവാണെങ്കിൽ ഇത് ചെയ്യുമോന്ന് ചോദിക്കാം. ആരുടെയും വായിക്കാത്ത നാവുണ്ടെന്ന് തോന്നില്ല, ആരും മിണ്ടണില്ല, എല്ലാരും ഇങ്ങനെ നിൽക്കുകയാണ്. പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ? പക്ഷെ നയനമോള് പകത്തു കൊടുത്തു. പക്ഷെ ഒരു കാര്യമുണ്ട്, അവളത് പകത്തു കൊടുത്തിട്ട് അവൾ ആരോടും പറഞ്ഞില്ല. ദേവയാനി പോലും അറിയില്ലെന്ന് അവൾ ആഗ്രഹിച്ചേ. ദേവയാനി അവസാനം കണ്ടുപിടിക്കുകയോ ചെയ്തേ. ജയനും അജയനും ഒക്കെ ഈ കാര്യം അറിയാമെങ്കിലും അവരും പറയാൻ പോയില്ല. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ജയേട്ടനും അജയേട്ടനും ഒക്കെ അറിഞ്ഞിട്ടാണെങ്കിൽ മതിയല്ലോ, അത് അവൾക്ക് നന്നായിട്ടറിയാം, ബാക്കി എല്ലാവരും അറിഞ്ഞോളൂന്ന്. അവൾ ഭയങ്കര തന്ത്രശാലിയാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞ കഷ്ടം, ഇത്രയൊക്കെ ആയിട്ട് നീയൊന്നും മനസ്സിലാക്കിയല്ലോ ജാനകി, നീയൊന്നും ഇനി ഒരിക്കലും പഠിക്കാനും പോകുന്നില്ല. നിന്റെയൊക്കെ ഒരു അവസ്ഥ ഓർത്തിട്ട് എനിക്ക് സഹതാപ തോന്നേ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അനാമിക വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് വേണുവിനോടും രേവതിയോടും കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം വേണു പറഞ്ഞു, മോളെ നിന്നോട് അന്ന് ഞാൻ പറഞ്ഞല്ലേ നിന്റെ വല്യമ്മയ്ക്ക് കരള് കൊടുക്കാനായിട്ട്. രേവതി പറഞ്ഞു, അതെ, കരള് കൊടുത്തോണ്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നിനക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ലായിരുന്നു. നിനക്ക് കരള് കൊടുത്താൽ എന്തായിരുന്നു കുഴപ്പമെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാന് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നീയാണ് ആ കരള് ഭാഗത്ത് കൊടുത്തിരുന്നെങ്കിൽ നിന്നെ തലേ കയറ്റി വെച്ചേരവര്. എങ്കിൽ അനന്തപുരിയിലെ രാജ്ഞിയായിട്ട് നിനക്ക് വാഴായിരുന്നു. എന്നിട്ട് ഇപ്പോഴോ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ എല്ലാം പോയില്ലേന്ന് ചോദിക്കുക. അവള് ഓസിൽ അങ്ങനെ അടിച്ചെടുത്തോണ്ട് പോയില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ? അവിടെ എങ്ങനെയും പിടിച്ചു വെക്കാൻ നോക്ക്. നിന്റെ ഭക്ഷണത്തുള്ളത് ആരാ? ഈ പറയുന്ന നിന്റെ അമ്മായിമ്മ പിന്നെ നിന്റെ അപ്പച്ചിയും അഭിയൊക്കെയല്ലേ ഉള്ളൂ. വേറെ എല്ലാരും നയനയുടെ ഭക്ഷണത്തല്ലേ ഉള്ളത്. അതുകൊണ്ട് എന്തേലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനം ഇല്ലെന്ന് പറയണം. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ നോക്ക്. എന്തേലും ഇവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ അതോ ഒരു വഴി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇനി പണ്ടത്തെ പോലെ അവിടെ ഗുസ്തി പിടിച്ചോണ്ടെന്ന ദേവേനയും നയനയും കൂടെ ഒന്നിച്ചെന്നുള്ള കാര്യം മറക്കരുത്. കാരണം അധികാരമൊക്കെ ദേവയാനിയുടെ ആദർശന്റെ കയ്യിലേക്ക് ഇരിക്കണമെന്നുള്ള ചിന്ത വേണമെന്ന് പറയാം. ഈ പറയുന്ന നിനക്കൊന്നും അവിടെ ഒരു സ്ഥാനമില്ല. ജലജയ്ക്കാണെങ്കിലും ജാനയ്ക്കാണെങ്കിലും അതെ, ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണമെന്ന് പറയണം. അനാമിക ആകെപ്പാടെ പെട്ടുപോയി. പിന്നീട് വേണു അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അമ്മ എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നിയില്ല അനന്തപുരിയിലേക്ക്, എനിക്കങ്ങോട്ട് പോകുന്ന കാര്യം ഇഷ്ടമില്ലെന്ന് പറയണം. എന്റെ പൊന്നു മോളെ, ഇങ്ങനൊന്നും നീ പറയരുത്. അറിയാലോ ഈ കുടുംബത്തിന്റെ ഗതി എന്താണെന്നറിയാലോ. ഇന്നല്ലെങ്കിൽ നാളെ ജപ്തി വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കുടുംബമാ, എന്തായി തീരുമെന്ന് അറിയത്തില്ല. നാണക്കേട് കാരണം തലയെ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാ. അതിന്റെ ഇടയ്ക്കിലേക്ക് നീയും കൂടെ വന്നിട്ട് എന്ത് ചെയ്യാനാകുന്നൊക്കെ ചോദിച്ച് അനാമികനെ ഒന്ന് മയപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയം പിന്നീട് ആദർശം നയനോടെ കമ്പനിയിൽ നിന്ന് വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ പോരുന്ന സമയത്ത് ആദർശ് നയനയോട് പറഞ്ഞു, വീട്ടിൽ നിന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേന്ന് ചോദിക്കാം. അമ്മ വിളിച്ച് ആദർശനോട് പറഞ്ഞു എന്ന് ചോദിക്കും. അതെ, അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, എത്ര കാലം മൂടി വെക്കാൻ പറ്റും, അത് പറയണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ അപ്പച്ചി ഇളയമ്മയൊക്കെ ആണെങ്കിലും അത് പറഞ്ഞു പറയിച്ചാന്ന് പറയണം. അമ്മയ്ക്ക് അത്രയ്ക്ക് ദേഷ്യമായതുകൊണ്ട് അമ്മ അത് പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മ ഒരിക്കലും അത് പറയില്ലായിരുന്നു പറയണം. തലയത്തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് അമ്മ സത്യാവസ്ഥ തുറന്നു പറഞ്ഞെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, നിനക്കറിയാലോ നയനെ, ഇപ്പൊ തന്നെയാണെങ്കിൽ നല്ല പ്രഷറുണ്ട്. അബിയുടെ പേരിലേക്ക് ഏതെങ്കിലും ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിക്കണമെന്ന്. ഇപ്പൊ ഇവിടെ നമ്മുടെ കമ്പനിയുടെ എല്ലാ ബ്രാഞ്ചിലുമുള്ള നല്ല മാനേജർമാരാണ് എല്ലാവരും. അതെ, കോഴിക്കോടൊക്കെയാണല്ലോ നല്ല നന്നായിട്ട് ജോലി ചെയ്യുന്ന ആളെയൊക്കെ ഏർപ്പാടാക്കുന്നത്. അതിന്റെ ഇടയ്ക്കിലേക്ക് അബീനെ കൊണ്ടിട്ടാ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, അബിയുടെ സ്വഭാവം അറിയാലോ. അതിനേക്കാളുപരി നമ്മുടെ കമ്പനിയുടെ പേരിലൊരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വർണ്ണക്കടത്ത് കേസിന്റെ. അതിനകത്ത് അബിക്ക് പങ്കുണ്ടോന്ന് അറിയത്തില്ല. അബിയാണോ അത് ചെയ്യിച്ചതെന്ന് പോലും അറിയത്തില്ല. നേരത്തെ SI വിളിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ അയാൾ വിളിക്കുന്ന പോലുമില്ല. എന്തൊക്കെയോ എവിടെയോ ദുരൂഹതകളുണ്ട്. അതിന്റെ ഇടയ്ക്ക് അബിക്ക് കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൂടെ നടത്തിയിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്ക് അറിയാലോ എന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, എന്ത് വെള്ളം സംഭവിക്കാം, അവൻ കുറുക്കനാണ്, സൂത്രശാലിയാന്ന് പറയണം. അതുകൊണ്ട് ആലോചിച്ച് വേണം ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. ഇതെന്താണെങ്കിലും അങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഈ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് അഭി ചെല്ലുവാണ്. അഭിയുടെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഭി എന്നിട്ട് പറഞ്ഞു, അതെ നവ്യേ, ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കണേ, നിനക്കറിയായിരുന്നോ നിന്റെ അനിയത്തി വല്യമ്മയും തമ്മിൽ സ്നേഹത്തിലാന്നുള്ള കാര്യം അറിയായിരുന്നു ചോദിക്കുകയാണ്. പെട്ടെന്ന് അഭിക്ക് എന്ത് മറുപടി പറഞ്ഞു നിർത്തില്ല. നബി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയായിരുന്നു അഭി. അറിയായിരുന്നോ? അഭി മനസ്സിൽ വിചാരിച്ചു, ഇവിടെ തനിക്കൊന്ന് സെറ്റ് ആവണം, അങ്ങനെയാണെങ്കിൽ തനിക്ക് പുണ്യാളനാവാൻ പറ്റിയ സമയമാണിത്, ഇവളെ ഒന്ന് ഇത് ആക്കിയെടുക്കാം എന്ന് കരുതിയിട്ട് അഭി പറഞ്ഞു, ഓഹോ, അപ്പൊ നീയും കൂടെ അറിഞ്ഞിട്ടായിരുന്നു ഈ കളിയല്ലേ? അയ്യോ അഭി, ഞാൻ അറിഞ്ഞ താമസിച്ച, വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ ഇത്ര സ്നേഹിച്ചിരുന്നിട്ട് എന്നെ ഒന്ന് ഇതെല്ലാം മറച്ചു വെച്ചല്ലേന്ന് ചോദിക്കുക.
അയ്യോ അബി, അങ്ങനെയൊന്നും പറയില്ല അബി, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്നോട് പറയരുന്ന് പറഞ്ഞുകൊണ്ട് മാത്രം. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് പറയുന്നതിന് എനിക്ക് കുഴപ്പമില്ല. നിന്റെ അമ്മ അറിയില്ലായിരുന്നോ? അമ്മ അറിഞ്ഞത് പ്രശ്നമാവുന്ന കരുതി മാത്രം ഞാനിത് മൂടി വെച്ചെന്ന് പറയാം. അത് പറഞ്ഞാൽ മതി. അമ്മയോട് പറയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലല്ലോ. പക്ഷെ നീ എന്നോട് കള്ളത്തരം കാണിച്ചു. ഈ ചതി എനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. പക്ഷെ അത് മറച്ചു വെക്കുകയല്ല ചെയ്യേണ്ടത്. അത് പിന്നെ അബി, നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. നീ കൂടുതലൊന്നും പറയണ്ട. ഞാൻ നിന്റെ അടുത്തെല്ലാം തുറന്നു പറഞ്ഞു കഴിയുമ്പം നീ എന്നെ നല്ല ഒളിച്ചു വെക്കുമായിരുന്നു അല്ലേന്നൊക്കെ ചോദിച്ചോണ്ട് അബി കുറെ ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകണം. നബിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വേണ്ടിയിരുന്നില്ല, ഒന്ന് ഒളിച്ചു വെക്കേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് നന്ദു പ്രാക്ടീസിലായിരുന്നു. അപ്പം നന്ദുവിൻ്റെ അടുത്തേക്ക് ട്രെയിനറും അത് വരുവാണ്. വന്നിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, നീ ആളൊരു തരികടയല്ലേന്ന് ചോദിക്കണം. എന്താ സാർ അങ്ങനെ പറയണേ? ഇങ്ങനെ പോവാണെങ്കിൽ നിനക്ക് മിക്കവാറും സെൻഡ് ഓഫ് തരേണ്ടതായിട്ട് വരുമെന്ന് പറയണേ. സെൻഡ് ഓഫോ? അല്ല, തോറ്റവരുടെ സെൻഡ് ഓഫ് അതാണ് നിനക്ക് കിട്ടാൻ പോണേന്ന് പറയണേ. സാറേ വെറുതെ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണ. എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ കഴിവിന്റെ മാക്സിമം ഞാനിവിടെ ചെയ്യുന്നുണ്ടെന്ന് പറയാ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലോടി. അതെ, നീ കള്ളം പറയാറുണ്ടല്ലേ എന്ന് ചോദിക്കണം. കള്ളവോ? എന്ത് കള്ളം? ഞാൻ കള്ളമൊന്നും പറയാറില്ല. വെറുതെ പറയല്ലേ മോളെ. നീ ഇരുട്ടടി കൊടുക്കാറുണ്ടല്ലേ മുഖംമൂടി ധരിച്ച്? ഏയ് അങ്ങനൊന്നും ഇല്ലാന്ന് പറയാ. കള്ളത്തരം പറയുന്നവരെയൊന്നും പോലീസിൽ ആവശ്യമില്ലാന്ന് പറയണം. അധികം വൈകാതെ നിനക്കൊരു സെൻഡ് ഓഫ് കിട്ടുമെന്ന് പറയാ. അവസാനം നന്ദുവിന് ദേഷ്യമായി. സാറിന് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ സാറ് ചെയ്യാം, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ഞാനിവിടെ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എനിക്കങ്ങോട്ട് പോകാമല്ലെന്ന് പറയാം. നീ പോകുവോ വരുവോ എന്ത് വേണം ചെയ്തോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. നിനക്കിട്ടുള്ള പണി വരുന്നുണ്ടെന്ന് പറയണം. അതധികം വൈകാതെ തന്നെ കിട്ടുമെന്ന് പറയാം. നന്ദുവിന് നല്ല സങ്കടമായി. അയാളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും തുഷാർ വന്നിട്ട് ചെന്താടി കാര്യങ്ങള്, അയാൾക്ക് എന്നോട് കട്ട കലിപ്പ, എന്താണെന്നറിയത്തില്ല. എനിക്ക് സെൻഡ് ഓഫ് തരാൻ പോവാന്ന് പോലും എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ടുള്ള തന്ത്രപ്പാടാ അയാളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിലും ആണെങ്കിൽ ഈ നന്ദു പോകുന്നതിന് മുമ്പ് അയാൾക്കിട്ട് പണി കൊടുത്തിട്ടേ പോവുള്ളൂ. എന്നെ ഇവിടുന്ന് ഇറക്കി വിടുവാണെങ്കിൽ എന്റെ സ്വഭാവം അതാ. എന്റെ സ്വഭാവത്തെക്കുറിച്ച് അയാൾക്ക് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ എന്നൊക്കെ നന്ദു പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തുഷാര പറഞ്ഞു, എടി മോളെ അതൊക്കെ വേണോന്ന് ചോദിക്കാ. വേണം, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണോന്ന് പറയാണ്. ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാ. പിന്നീട് അനി തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെന്നു. അവരോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, നന്ദുവിന് അവിടെ നല്ല ടെൻഷനുണ്ട്. നന്ദു ആകെപ്പാടെ വിഷമത്തില. അവളുടെ ട്രെയിനിങ് ക്യാമ്പിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടാന്ന് വിഘ്നേഷിനോട് പറയണം. വിഘ്നേഷ് പറഞ്ഞു, എടാ നീ തൽക്കാലത്തേക്ക് അങ്ങോട്ടൊന്നും പോവാതിരുന്നാ മതി, അറിയാലോ പാവല്ലേ നന്ദുന്ന് ചോദിക്കുക. അതേടാ, അതോർത്തിട്ടാ വിഷമമെന്ന് പറയണ. അപ്പോഴാണ് നന്ദുവിന്റെ കോള് വരുന്നേ. നന്ദു വിളിച്ചിട്ട് ചോദിച്ചു, അനി ഇതെന്ത് ഭാവിച്ചിട്ടാന്ന് ചോദിക്കും. എന്താ ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുക. എന്തിന്? അല്ല നീ എന്ത് പരിപാടിയാ കാണിച്ച, നീ എന്തിനാ എന്നെ കാണാൻ വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ നിന്നെ വിളിച്ചിട്ട് നീ കോൾ എടുക്കാതെ വന്നപ്പോ എനിക്ക് നല്ല സങ്കടമായി, അതുകൊണ്ട് വന്നാന്ന് പറയാം. എന്നിട്ട് ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. എന്റെ ഇവിടുത്തെ എന്താ ഏകദേശം ട്രെയിനിങ് ഏകദേശം തീർത്ത് ഞാൻ പോരാറായെന്ന് പറയണം. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറയാം. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാ, നീ കാരണം എൻ്റെ ജീവിതം നശിച്ചു പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് അനി ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.